എനിക്ക് കൈപ്പണി അറിയാ, എന്നെ പോലെയല്ല. ഒരു പണി അറിയാത്ത
ഏത് പണി അറിയാ? നിനക്ക് ഒരു പണിയും അറിയില്ല.
കൈപ്പണി അറിയാം.
എനിക്കറിയാ.
പിന്നെ നമ്മളൊരു ബോർഡ് തന്നെ ആ രണ്ട് ഫോണാക്കി തിരിച്ചു തരാം.
നിനക്കാവുക?
വേണ്ട, കാണുമോ? അത് തനിക്കാവോ? ആ, അത് തനിക്കാവോ? Let's go brother.
അതെങ്ങനെ രണ്ട് ഫോണാക്കി? ഒരു ഫോൺ എങ്ങനെ രണ്ട് ഫോണാക്ക?
അത് നമ്മളാക്കും. മാജിക് ബ്രോ, മാജിക് പഠിച്ചിട്ടുണ്ടോ താൻ?
ഞാൻ വെറുതെ പറക്കാം, അപ്പം തല പോയിടും, അപ്പാടെ അടിക്കും.
വാ.
Yes, let's go.
ഓ, കൊല്ലാൻ നോക്കുന്നു കേട്ടോ. മറ്റൊരുത്തിനുള്ളല്ലോ.
നോക്കുന്നാടാ പല്ലട്ടോസ് മോനെ. മോനെ നമുക്ക് പോന്നാ രണ്ട് കാര്യങ്ങള്.
ആയുധണ്ടേ വരിക വരിക.
പുഷ് മാട് പുഷ് മാട് പുഷ് മാട് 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 മാട്.
ഇറങ്ങിക്കട ഇറങ്ങി. മാട് മാട് മാട്, പെട്ടെന്ന് മാട്, ഫാസ്റ്റ് മാട്.
മാടി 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 മാടി.
റീകോൺ എൻ്റെ അടുത്ത്, റീകോൺ എൻ്റെ അടുത്ത്.
കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട. നമ്മളറിയില്ല.
ഇവിടെ ഇവിടെ രണ്ട് രണ്ട് സ്കോഡ്, രണ്ട് സ്കോഡ്.
ജനറേറ്റർ ഉണ്ട്, കൈമ തോക്കുണ്ട്.
എനിക്കിട്ട് അടിച്ചു. വെട്ടുന്നേ വെട്ടുന്നേ. Nice Sumo. You are player Sumo.
Bro
അടിക്കറ, അടിക്കറ. എന്താ അടിക്കാത്ത?
അടിച്ചടോ, ഒരാളെ അടിച്ച്, ഒരാളെ അടിച്ചിട്ട് കാണുന്നില്ലേ?
ഒരാളെ ഏടെ
Sumo
അടിച്ചു കണ്ടില്ലേ? കിൽ മെസ്സേജ് നോക്കണോ? ഒരാളി
Sumo Tata Sumo
മൂന്നോക്കെ.
dialogue മാത്രമേ
ഒരാളി
Sumo Tata
ആര് നീ?
ഒരാളെ അടിച്ചു, ഒരാളെ അടിച്ചു, ഇയാളെ അടിച്ചാ കാണിച്ച് പാവലെ കുതി കൂതി പൊളികളാ കൂതി.
Sumo. താഴെ താഴെ സുമോ സുമോ താഴെ അടിക്കോ. സുമോ താഴെ അടിക്കോ. സുമോ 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 താഴെ അടി. എന്നെ നിൽക്കുക സുമോ.
ഡയലോഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സുമോ പുറകെ താഴെ ഫ്രണ്ടിൽ നിന്ന് ഇതാണ്.
ഇത് നോക്കിട്ടോ, കൊടക്കാണ്ട് നോക്ക് പോയിട്ട്.
ഏ Sumo OP the chat guys.
ഇവിടെ നോക്കുന്നുണ്ട്, ചത്തോണ്ടല്ലോ അസൂയാന്നാ.
ഏറ്റവും മോനെ സുമോ bro. Sumo is player bro. Sumo guys, Sumo Sumo OP the chat guys everyone.
അങ്ങനെ അസൂയപ്പെടാൻ കണ്ട മുതല്
അയ്യേ പാവ അസൂയ.
എടാ, കിറ്റ് വല്ലതും ഉണ്ടോ?
എന്റെ മോനെ ഇല്ല, കിറ്റില്ല, കിറ്റൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
കിറ്റ് വല്ലതും ഉണ്ടോ? കിറ്റ് വല്ലതും ഉണ്ടോ?
Thank you.
കിറ്റൊന്നുമില്ല bro.
മുത്തേ ദുബായിൽ നെറ്റിന് പവർ കൂടി, അതൊന്നും സംഭവം.
അടിച്ചു കൊടുത്തട എല്ലാവർക്കും പിടിച്ചിട്ട് സുമോ.
നമ്മൾ എവിടെ കളിച്ചാലും പവറല്ലേ?
പണ്ണിയെല്ലാം ആടില്ല എല്ലാരും. യേസ് പല്ലട്ടോ സുമോ.
എന്താ സുമോ?
എടാ, കാറ്റ് വരുന്നു.
റീകോൺ എന്തോ പറയാൻ പോയല്ലോ.
ആരോ കാറ്റടിച്ചു.
ആ റീകോൺ അവരാ
ഇരക്കണ ഇരക്കണ, കാറ്റ് വരുന്നു, കാറ്റ് വരുന്നു.
ഒന്ന് വെയിറ്റ് ചെയ്യാതെ കേറിപ്പോലെ.
ഇല്ല, മെകളിലൊരുത്തനുണ്ടേ.
സാഹിബ്, ഇത് കേറി ചെല്ലുന്ന മണ്ടത്തരവാടാ നമ്മള്.
ഈ സൈഡ് ഇവിടെ പോന്നാ 5 രൂപ. മെകളിലൊരുത്തനുണ്ടേ. ഇവിടെ ഒരുത്തനുണ്ട്. അല്ല, അതിന്റെ മുകളിലാ.
മേളിൽ ഗ്യാപ്പ് ഉണ്ടോ സായിപ്പേ?
ഇല്ല, അതിവിടാണോ?
ആ
റീകോൺ M4 വണ്ടി കൊടുക്കേ.
വേണ്ടടോ.
കാണാം.
ഓക്കെ.
എന്റെ ഈകളെ ഒരു പുണ്ടച്ചി.
ക്യാമ്പ് ചെയ്തിരിക്കണം.
അയ്യോ, നമ്മ ചാടിയേ.
നീട് വരുന്ന
നോക്കണം, നോക്ക്.
വാ,
റെഡി മറന്നുണ്ട്.
ഒരു നോക്ക്. എടാ ആരുടെ ഭയങ്കര കാറ്റടാ, ഒന്നും കേൾക്കുന്നില്ലടാ
സായിബ് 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 ഇതല്ലേ സായിബ് അണ്ണാ. ആ ആ ആ കേറ്റി വിട്.
സൗണ്ട് മാറിയിട്ടില്ലടാ.
സായിപ്പേ. ഇല്ലടാ,
ഏ,
ഇതിന് മുകളിലുണ്ട് സായിപ്പേ.
ഞാൻ ഒരു നോക്കിട്ട് മറ്റവനും ഉണ്ട്. അപ്പോൾ രണ്ടുപേരുണ്ട്. താഴെ പോയടാമാര്. സൈലുണ്ടേ?
ഇല്ല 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 ഇല്ല.
ഉണ്ട് ഉണ്ട്, സൈലുണ്ട് സൈലുണ്ട്. അമ്മ താഴെ അടി, ഏറ്റവും താഴെ അടി. ബൈകളെ കഴിഞ്ഞല്ലോ. എടാ ഈകളെ ഞാൻ ഒന്ന് മാറ്റി കുത്തട്ടെന്നാ.
ആ
ഭയങ്കര Nice nice
അവൻ തന്നെ, അവൻ തന്നെ ഇപ്പൊ കൊന്നവൻ. റെഡ് ഡ്രസ് ഇട്ട്
അഡ്രസ് അർത്ഥം എന്ന് പറയാവാ.
അവൻ ടാഗഡായിരുന്നു.
nice bro, let's go bro. Our game play bro, our game play. This is a Chutia Gandus. Very easily quickly.
എടാ നീ രണ്ടാമത് അടിച്ച നല്ല ടാഗഡായിരുന്നല്ലോ
മച്ചാനെ.
ആ ജാഗട ജാഗട ജാഗട.
സായിപ്പേ. ഞാൻ കാണുന്ന
പ്ലേയേഴ്സ് അപ്പം എങ്ങോട്ട് പോയി?
Take it bro, Recon bro, take it.
അല്ല, ആ വണ്ടി എടുത്തിട്ട് പോടാ പൊട്ടാ. അവിടെ കൂടെ എടുത്തിട്ട് വരുന്നുണ്ട്. എനിക്ക് നാലിട്ട് അഞ്ചിട്ട് അഞ്ചിട്ട് അവനിട്ട്.
എവിടെ? എൻ്റെ ഒരു ബുള്ളറ്റ് ഇല്ലടാ.
ഇത് ഇവിടെ ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അഞ്ചിട്ട് പ്രോപ്പർലി ബ്രോ.
ഇത് കാണും.
എവിടെ അവൻ?
ഇത് ഇവിടെ എവിടെ അവിടെ എവിടെയായിട്ട് നിൽക്കണം, അവിടെ എവിടെയായിട്ട് നിൽക്കുവാണോ? നിൽക്കുവാണോ? എവിടെയാന്ന് കറക്റ്റ് അറിയത്തില്ല. ഈകളെ പോയി കഴിഞ്ഞാൽ ചില പണിയിട്ട് ചാൻസ് ഉണ്ട്. എനിക്കും കണ്ടിട്ടില്ല കറക്റ്റ് എവിടെയാന്നുള്ളത് ഞാൻ.
ചുമ്മാ തള്ളിയതല്ലേ നീ?
അമ്മ സത്യം. ആ അത്രേ ഉള്ളൂ. അതേ വന്നു.
പലോട്ട സുമോ.
AWM അടിച്ചിട്ട് ക്ലോസില് എന്റെ ഇതുണ്ടായിരുന്നു.
അവൻ കണ്ടില്ല നിന്നെ. ഇത് മകൾക്കൂടെ വണ്ടി വന്നോളെ.
കണ്ട് അവൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ
വാ വാ, നീ അതെടുത്ത് പറഞ്ഞങ്ങോട്ട് പോര് പോര്, മണ്ടക്കോട്ട് പോര്, വാ വാ. ഇത് എന്നെ അടിക്കുന്നു.
എവിടെ?
എനിക്കറിയത്തില്ല എവിടുന്ന് അടിക്കുന്നുള്ളൂ. ആ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന്.
ഒതാ വൻ lag.
No problem baby.
എനിക്ക് സ്കോപ്പ് ഇല്ലടാ, അതാ പ്രശ്നം.
ഓ ഇയർ ലാഗ്.
Watch out!
Baby ഏത് വീട്ടിൽ നിന്ന് അടിച്ചേ?
ഇനി നീയൊക്കെ എന്നാ പറഞ്ഞേ? ചിക്കൻ അടിക്കണ്ടേ? നാലാമത്തെ മാച്ചാണ്.
ബോട്ട് ഇവിടെ, ബോട്ട് ഇവിടെ, ബോട്ട്.
മാർക്ക് ചെയ്ത് കറക്റ്റ് ഒന്ന് പറഞ്ഞിട്ട്
ഇതാ
Watch out!
നോക്കട്ടെ ഈകളെ,
ആ വീട്ടിലേ ഇല്ലേ?
പെട്ടെന്ന് അടിക്കണം കേട്ടോ ഈകളെ. പടാ.
നോക്ക്
ഫുണ്ട ഫുണ്ട.
മോളി വരുന്നുണ്ട്, മോളി വരുന്നുണ്ട്. നോക്ക്, കയറിയോ?
അവൻ തന്നെ ഇപ്പൊ ഈകള് കൊന്നവൻ തന്നെ അത്. എടവിളി കൊണ്ട്
അടുത്ത നോക്ക്. എടാ ലാസ്റ്റ് വൺ, മേലെ ലാസ്റ്റ് വൺ.
ഇല്ല, ആളില്ല ആളില്ല. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വൈപ്പാൻ തോന്നുന്നു. വാ വാ ഇങ്ങോട്ടോ. ഞങ്ങളിവിടെ ചാവുന്നില്ലേ?
ഞാൻ
ഇനി വരട്ടെ, ഇനി വരട്ടെ നിങ്ങളുടെ അടുത്ത്.
ആ നീ ആയോ? ആ വാ വാ.
ഇല്ലല്ല, ഇവിടെ ആളുണ്ട് പോച്ചിങ്ങില്. പോച്ചിങ്ങില്
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, റീകോൾ കഴിഞ്ഞു. നിങ്ങളെ
ഇല്ല, പോച്ചിങ്ങിൽ ആളുണ്ടെന്ന്. പോച്ചിങ്ങില്
ഇത് വരുന്ന അമ്മ വരുന്നു, അമ്മ വരുന്നു.
ഞാൻ നിങ്ങളുടെ അടുത്ത് വരാൻ എല്ലാം റീകോൾ ചെയ്യണ്ടേ?
എടാ വാടാ വാടാ, പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ.
വരുന്ന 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 വരുന്ന.
ഈകളെ ബാക്കിറങ്ങ് ബാക്കിറങ്ങ് ബാക്കിറങ്ങ്. ഈകളെ ഈകളെ പോവല്ലേ?
വണ്ടിയില്ല, മറ്റേ പാരഷൂട്ടിൽ വരുന്നു.
ഈകളെ ടൈമില്ല. ഈകളെ പറയണ കേക്കറാ.
ഈഗിൾ ഓഫ്ലൈൻ, ഓഫ്ലൈൻ അണ്ണാ.
ഓഫ്ലൈൻ ഓഫ്ലൈൻ.
ഓഫ്ലൈനോ? എടാ അവൻ
ആ റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്.
റീകോളായവൻ.
ആവും ആവും ആവും. ഇല്ല ഇല്ല ഇല്ല.
ആ
എടാ സാധനം.
സാബി ബാക്കിലടി, ബാക്കിലടി ഉണ്ടായിരുന്നു.
ഞാൻ ബാക്കോലി എടാ എന്നെ പറ്റി അവൻ ഫ്രണ്ടോട്ട് കയറിയ ടൈമിൽ തന്നെ ഇതായിടാ. നിങ്ങളിങ്ങോട്ട് വരില്ല വരില്ല, ബാക്കിറങ്ങും ബാക്കിറങ്ങും ബാക്കിറങ്ങും, മൊത്തം ബാക്കിറങ്ങും. വരുന്നു വരുന്നു വരുന്നു.
ഈ കോമ്പൗണ്ടിലുണ്ട്, ഈ കോമ്പൗണ്ടിൽ എനിമിയുണ്ട്,
അടിയുണ്ട് അടിയുണ്ട്
എടാ ആരടാ?
ആ കോമ്പൗണ്ടിൽ എനിമിയുണ്ട്.
ഓ അങ്ങോട്ട് പോകുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല ഞാൻ.
അടി അടിയുണ്ട് അടിയുണ്ട്.
ഈകളെ കൊന്ന്.
എടാ ഹലോ കേക്കാവോ? Hello hello hello.
Cake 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 കേക്കളെ.
ആ കൊന്ന് കൊന്ന്.
ആ കൊന്ന്.
എടാ എന്റെ നെറ്റ് പോയിട്ട് വന്നതാടാ.
എടാ ഇതെവിടെ എത്തിയല്ലേ അടിക്കണേ?
പോയിട്ട് വന്നപ്പോഴത്തേനും ഞാൻ ചത്ത്.
ആടാ
എന്നെ അടിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്,
അണ്ണ ഇവന്റിൽ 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 സായിപ്പ് വെള്ള
നിനക്കെട്ടാണോ
ഇവന്റെ അടിക്കുന്നുണ്ട്,
വൈറ്റ്.
നിനക്കെട്ടാണോ?
ഇവന്റെ അടിക്കുന്നുണ്ട്. എനിക്കിട്ടെ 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 എനിക്കിട്ടെ
അല്ല അന്നല്ല അന്നല്ല,
റീക്കോണെ ചാവല്ലേ ചാവല്ലേ ചാവണ്ട് പറഞ്ഞേ.
എനിക്കിട്ടെ.
ആടാ എടാ നെറ്റ് നീ ഓപ്പണിലാണ്ട് പോയി നിന്നു പോയടാ ഇങ്ങളെ.
ഇല്ല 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 ഇല്ല,
അതാ പറ്റിപ്പോയത്, ഓപ്പണിലാണ്ട് കൊണ്ടോട്ട് നിന്ന് പോയി. റീക്കോണെ ചാവല്ലേ വരണേ.
ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
ബായ് ബായ്. മാർക്കി മാർക്കി.
നമ്മളെടുത്ത് നമ്മളെടുത്ത്.
ക്ലോസ്.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ഞാൻ പൂട്ടൊന്നും കൊടുത്തില്ല, ഞാൻ പൂട്ടൊന്നും കൊടുത്തിട്ടില്ല.
റൂഫ് കയറി റൂഫ് കയറി റൂഫ് കയറി.
എനിക്ക് നോക്കടാ നോക്കടാ വെയിറ്റ് ആക്ക്. ലിറ്റുണ്ടോ? ഒരത്തെ ലിറ്റുണ്ടോ? മറ്റേ കയറി വന്ന ലിറ്റല്ലേ? നിങ്ങൾ
ഓട്ടോ എറിഞ്ഞ് പൂട്ട.
വേറെ പറഞ്ഞു വന്നേ. നൈസറാ.
ഓക്കെ
നൈസ്. നീ മുകളിലുണ്ട്.
നിങ്ങൾ നോക്കണേ. നൈസ് നൈസ്, പൊളി പൊളി, നൈസറാ. അത്ര ഉള്ള മക്കളെ.
എടി നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത്. ലാസ്റ്റ് ലാസ്റ്റ്
എടാ നൈസറാ നൈസറാ, പൊളി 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 പൊളി, നൈസ് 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 നൈസ്.
സായിപ്പ് അത്രേ ഉള്ളൂ. പൊക്ക്.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. മാറി കയറി വന്നോ എല്ലാം കൂടെ.
മൂന്നെണ്ണം കയറി വന്നു.
കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഒരുത്തൻ ഇവിടെ കൂടെ നിന്നിട്ട് എനിക്കറിയാം അടിക്കായിരുന്നാ മറ്റവനെ. പക്ഷെ ഞാൻ താഴെ പോയി, കറക്റ്റ് നിന്നിടത്തും താഴെ പോയി നേരെ. കറക്റ്റ് അടി നിങ്ങൾ അടിച്ചു കേട്ടോ. നൈസ്. ഇത്തിരി പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ സംഭവം. മലയാളികളാണടാ.
നോക്കട്ടെ,
പേരെന്ത്
അല്ലെന്ന് തോന്നുന്നു.
മലയാളിയല്ല, ടോപ്പ് ജി ഗുരു എന്നല്ല കാണുന്നു. ഈ MG3 അല്ല ഉണ്ട് അതിനകത്ത്.
AW 36 bullet.
വന്നിട്ടോ അവനെ
കാണുന്നില്ല, ഇവിടുന്ന് കാണുന്നില്ല കാണുന്നില്ല. വെറുതെ അടിക്കുന്ന വെറുതെ അടിക്കുന്ന.
കാണാൻ പറ്റില്ല, ചെറുതായിട്ട് കാണാൻ പറ്റില്ല.
ഇല്ല അനക്കിടെ മരമുണ്ടോ?
ഇതാ വന്നിട്ടാ വന്നിട്ടാ
ആർക്കേ
നമ്മളെ റൂഫില് നമ്മളെ റൂഫില്.
നേരെ മുകളില് നമ്മളെ റൂഫില് രണ്ടാള്.
അടുത്തവൻ അടുത്തവൻ രണ്ടാള്.
ഒരു നേട്ട് കൊടുക്കടാ, നേട്ട് കൊടുക്കടാ.
ഏഴിലെണ്ണ.
നൈസ്.
ഓ 1 HP.
എടാ റീകോൺ റീകോൺ എന്തിനാ ഒറ്റയ്ക്ക് പോയി അടിക്കണേ?
അതാ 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 1 HP. അതാ 1 HP. ഒറ്റ ക്കല്ലടാ ഒതനുണ്ട്.
ഞാൻ ചാടണ്ടേനോ? ഞാനും ചാടിയിട്ടില്ലല്ലോ, നിങ്ങൾ ചാടിയേ. ഞാൻ മേലെ നോക്കുന്നേനു.
എടാ ഓൻ ഇല്ലേലോടാ ഇപ്പൊ ടൈലറെ.
അവൻ കറക്റ്റ് ചാടുണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. 4v2 ആന്ന് തോന്നുന്നു കേട്ടാ. കേട്ടാ
ഉം.
ആരാന്ന് തോന്നുന്നു. 4v3 ആകത്തുള്ളായിരുന്നു. അവിടെ പതുക്കെ കളിച്ചാൽ മതി, രണ്ടും കൂടെ പതുക്കെ അടിച്ചെടുത്ത് വന്നാൽ മതിയായിരുന്നു. പുറത്തുനിന്ന് ഇവിടെ വന്നു
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നല്ല ചാൻസ് ഇട്ട് അടിക്കാൻ വേണ്ടി. അപ്പള അടിക്കാനുള്ള, അല്ലാണ്ട് അടിക്കില്ല.
അവിടെ വന്നോ?
കൊന്നിട്ടിട്ടല്ലോ ഒന്ന്.
ഇവിടുന്ന് കാണൂല, റിഡ്ജിലിറങ്ങി. അവരുടെ അടുത്തേക്ക് വാരി എടുത്ത് വന്നു.
അയ്യോ
പോലെ പോലെ ഒരുത്തൻ എങ്ങോട്ടോ പറന്നു പോയി, കണ്ടിട്ടില്ല.
ഇല്ല, പറന്നു നോക്കെ.
സോണ് വന്ന്, സോണ് വന്ന്.
വരുന്നത് തിരിച്ചു തിരിച്ചു തിരിച്ചു. ഞാൻ അടിച്ചാൽ തന്നെയാണ് നീ നോക്കിട്ട്.
ആ നോക്കട്ടെ. ടാഗുണ്ട് നല്ല.
അവർക്ക് സോണുണ്ട് ഇല്ലെന്ന് തോന്നുന്നുണ്ടല്ലോ.
Watch out!
അടാ ഇതാണ് സ്നൈപ്പറാണേ, മറ്റേ സ്നൈപ്പറാണേ, മറ്റേ സ്കോപ്പ് ചെയ്തിരിക്കുന്ന സ്നൈപ്പറാണ്.
ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ. രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
Last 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 last.
Last ലെഫ്റ്റിലുള്ളതല്ല.
എവിടെ എവിടെ കണ്ടായിരുന്നോ ഞാൻ ആളെങ്കിലും?
ഞാൻ ട്രാക്ടറിന്റെ ബാക്കിലെ നോക്കട്ടെ, ഞാൻ ട്രാക്ടറിന്റെ ബാക്കിലാ നോക്കട്ടെ.
ഓക്കെ കോൺസെൻട്രേഷൻ. ലാസ്റ്റ് എവിടെയാന്നുള്ള അറിയോ? മറ്റേ സോണോട്ടിലായിരുന്നല്ലോ ഒരുത്തൻ.
മറ്റൊരു ഓഫ്ലൈനിലായിരുന്നു ഇപ്പൊ സ്നൈപ്പർ പിടിച്ച് നിക്കുന്നതല്ല.
ആ ഓഫ്ലൈൻ ഓഫ്ലൈൻ. ഞാൻ അടിക്കാൻ വേണ്ടി നിൽക്കണായിരുന്നു. ആ ബാക്കിൽ ബാക്കിൽ
ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ബുള്ളറ്റ് വന്നു.
ഞാൻ കാണുന്നില്ലേ?
വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി, അടിക്കില്ല വെയിറ്റ് ആക്കി. മറ്റവൻ ഇവിടെയാണ്, മറ്റവൻ്റെ വെട്ടി വിടണ്ടാ.
ആ, ഇതാ ഇവിടെ ഉണ്ട്. എന്തിനാ നേടിനാ?
ഇല്ല നേടല്ലോ, ഒരു ഇതെടുക്കാം. ആ
എന്താ വേണ്ട പറ.
വേണ്ട, ഒന്നും വേണ്ട ഒന്നും വേണ്ട, ഞാൻ നോക്കിയതാണ്. GG bro, let's go.